ശബരിമലയിൽ രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഒരുക്കങ്ങളിൽ വീഴ്ച പറ്റിയെന്ന് ആന്റോ ആന്റണി എം പി പറയുന്നു. പ്ലാൻ ബിയെ കുറിച്ച് സംസ്ഥാന സർക്കാർ ഫലപ്രദമായി ആലോചിച്ചില്ല. കോൺക്രീറ്റ് ഉണങ്ങാനുള്ള സമയം കിട്ടാത്തതാണ് ഹെലികോപ്റ്റർ താഴാൻ കാരണമെന്നും ആന്റോ ആന്റണി പറഞ്ഞു.
നമുക്ക് രാഷ്ട്രപതിയുടെ പര്യടനം, രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രോട്ടോകോളിൽ ഒന്നാമതാണ്. പ്രൈം മിനിസ്റ്റർ മൂന്നേ ഉള്ളൂ. ഒന്ന് എന്ന് പറയുന്ന രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ സന്ദർശനം വരുമ്പം ഒരു പ്ലാൻ എ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് പ്ലാൻ ബി വേണ്ടേ? ആ പ്ലാൻ ബിയെ കുറിച്ച് ചിന്തിച്ചില്ല. സാധാരണഗതിയിൽ രാഷ്ട്രപതി വരുമ്പോൾ ചെയ്യുന്ന ക്രമീകരണങ്ങളുണ്ടല്ലോ പോകുന്ന റൂട്ടിൽ. ആ ക്രമീകരണങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കാരണം സ്ട്രെയിറ്റ് ആയിട്ട് റോഡുകളിൽ കൂടെ പോകുന്നു, ഒരിടത്തും ബാരിക്കേഡ് ഇട്ട് നിരച്ചിട്ടില്ല, വാഹനങ്ങൾ തടുത്തു നിർത്തി. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല രാഷ്ട്രപതിയുടെ പര്യടനവും യാത്രകളുടെയൊക്കെ സിസ്റ്റം മാനേജ് ചെയ്യുന്നത്, സെക്യൂരിറ്റി മാനേജ് ചെയ്യുന്നത്, ഇതൊന്നും അങ്ങനെയല്ല. അപ്പൊ അതിലൊരു പ്ലാൻ ബി തയ്യാറാക്കുന്ന കാര്യത്തിലുണ്ടായ ഒരു ഒരു വീഴ്ചയാണ് ഹെലികോപ്റ്റർ ഇവിടെ താഴുന്ന സാഹചര്യം ഉണ്ടായത്.